നമ്മളെ ചെക്കനെ കൊണ്ടാണ് നമ്മൾ വന്നിക്കണത്. ചെറുക്കന്മാരെ ആവശ്യം കണ്ടില്ലേ? കേറാ കേറാ കേറാ. നേരത്തെ എന്താ കത്തിയൊക്കെ പിടിച്ച് ആൾക്കാരെ പഠിപ്പിച്ചാൻ ഇറങ്ങിക്ക, മാങ്ങത്താൻ വേണ്ടി ഇറങ്ങിയതാണ് ചെക്കൻ.
മാങ്ങ എത്താൻ വേണ്ടിട്ട്.
ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മളെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എവിടെ വെച്ചല്ലേ, നമ്മളെ കൊളപ്പുള്ളി ഷൊർണൂരെത്തില്ല, അതിന് മുന്നേ നമ്മൾ നിൽക്കണത്. നമ്മളെന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആതിരപ്പള്ളി പോവാണ്. ആതിരപ്പള്ളി ഡ്രീം വേൾഡിക്ക് നമ്മളെ നിലമ്പൂരിൽ തന്നെ ട്രിപ്പ്. നമ്മളെ വീഡിയോ എടുക്കണ വേറെ ആരുമില്ല, നമ്മള് ചിക്കുവാണ് വീഡിയോ എടുക്കണേ. ഞാൻ കാണിച്ചാ ചിക്കുവോ സെറ്റല്ലേ?
സെറ്റടാ. പൊളി.
നമ്മൾ രാവിലെ ട്രിപ്പ് എടുത്ത് പോകുന്നതാണ്.
പോയിട്ട് നോക്കാം.
കണ്ടക്കാ ചെക്കൻ നിൽക്കണക്കാ. നമ്മൾ രാവിലെ ട്രിപ്പ് എടുത്ത് പോകുന്നതല്ലേ?
അതെ,
നമ്മൾ രാവിലെ നിലമ്പൂരിന്ന്, അതായത് ആറ് മണിക്കല്ലേ, അഞ്ചരക്ക് നമ്മൾ നിലമ്പൂരിന്ന് ആളെ കയറ്റി പോകുന്നതാണ്.
അഞ്ചേ മുക്കാൽ, അഞ്ചര
ഇപ്പം നമ്മൾ കൊളപ്പുള്ളി എത്തി.
കുളപ്പുള്ളി എത്തി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ എന്താണ്?
ഇന്നെന്താ നേരെ ആതിരപ്പള്ളി വാട്ടർഫോൾസ്,
നേരെ ആതിരപ്പള്ളി വാട്ടർഫോൾസ്, രണ്ട് സ്ഥലം അല്ലേ?
കഴിഞ്ഞ് പാർക്ക്, ഡ്രീം വേൾഡോ.
ആതിരപ്പള്ളി പിന്നെ ഡ്രീം വേൾഡും. കണ്ടില്ല, നമ്മൾ ചായ കുടിച്ചാൻ വേണ്ടി ഇങ്ങനെ വണ്ടി നിർത്തിയാണ്. റോഡ് സൈഡിലാണ്, പമ്പിൽ പമ്പ് കണ്ടിട്ട് അങ്ങനെ വണ്ടി നിർത്തിയാണ്. നമ്മളെ ഹാരിഫ് നിൽക്കണോക്കാ, നമ്മളെ ചെക്കനെ കൊണ്ടാണ് നമ്മൾ വന്നിക്കണത്. അപ്പൊ മച്ചന്മാരെ കണ്ടില്ലേ, നമ്മളെ ചിക്കു കണ്ടില്ലേ, ട്രിപ്പിന്റെ അടിയിലും അപ്പൊ കംപ്ലൈന്റ് വന്നാ വണ്ടി തേടാക്കാൻ സോൾവ് ചെയ്ത് കൊടുക്കുക, വേറെ പരിപാടിയില്ല. മൈക്കൊക്കെ ചെറിയ ലൂസ് കണക്ഷൻ, ഒന്നും നോക്കിയില്ല, വണ്ടി തേടാക്കി ഏ സോൾവ് ചെയ്ത് കൊടുക്കാണ്.
ഇന്ന് ഫുള്ള് ലൂസാണ്.
നമ്മള് ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. ചെക്കൻ ഫുള്ള് സോൾവ് ചെയ്ത് കൊടുക്കാണ്. അതില്ല ചൂടായില്ല, സ്വിച്ച് ഓണല്ല, അത് വയറ് ലൂസാണല്ലോ. അവിടെ കത്തുണ്ട്, ഉള്ളിൽ ലൈറ്റ് എത്തുണ്ട് ഇല്ല, ഇവിടെ വയറ് ലൂസ് ആയിക്കണ്.
ഇല്ല
അടിയത് കട്ടൂരെ, അടിയത് കട്ടൂരെ, അടിയത് കട്ടൂരെ, അല്ല ദൂരെ ദൂരെ ഉണ്ടായിട്ടാണ് കയറാത്ത.
ഇല്ലല്ല, ത്രീ പിന്നാണ്.
ഞാൻ മറത്തേ, ഇപ്പൊ കേറും, ഇപ്പൊ കേറും.
ഒന്ന് മേലെ കുത്തി ഫോറ് മൈക്കുന്നത് കുത്തിച്ചില്ല.
മൈക്കിന്റെ എന്താണുള്ളത്? ചാർജ് ചെയ്യാ,
ഇതാ മൈക്ക് കുത്തിക്ക.
മൈക്ക് ചാർജിലിട്ട് ഇപ്പൊ ഇപ്പോഴാണ് അത് ചൂടാവണത്. ആ ലൈറ്റ് എത്തണ കൊള്ളു. ചിക്കുവിന് കയ്യാളായി കണ്ടതാ ഹാരിഫുണ്ട്. എല്ലാത്തിനും എന്തിനും ഏതിനും ഹാരിഫുമായി ബന്ധപ്പെടുക. അങ്ങനെ ചിക്കുവിന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തിൽ നമ്മളങ്ങനെതാ പരിപാടി കഴിഞ്ഞ. എന്തേ? അതെ,
അപ്പൊ നിങ്ങക്ക് പാട്ട് പാടണ്ടേ?
നിങ്ങൾക്ക് ആരോ പോണ്ട്. ആരത്? ചിക്കോ റോമൈസ പോണം.
പ്രോമിസ് നമ്മ നാട്ടുകാരനെ.
ഏ
കഴിഞ്ഞില്ലേ? ഇതിനകത്ത് കഴിഞ്ഞില്ലേ? അത് ഓണാക്കി, സെറ്റിങ്സ് ഓണാക്കി.
ഓണയോ? ഒന്നെങ്കി ഇടുക്കിയിലെ കറണ്ട് മൊത്തം പോവും.
ഹലോ,
ഇതിങ്ങനല്ലടാ, കുത്തിയിട്ടില്ലടാ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
Hello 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 test hello.
ഉണ്ട് ക്ലിയർ ഉണ്ട്.
Hello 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 hello
ഇതുപോരെ
hello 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 hello
ഇതുപോരെ ഇതുപോരെ ഇനി
hello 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 hello
ആ
hello hello
set set set.
ഒക്കെ സെറ്റായി. ആരിഫണ്ടില്ലേ, ആറാമത്തെ ചായ, രണ്ട് ഗ്ലാസ് കഴിച്ചിട്ട് ആറാമത്തെ ചായ.
ഞാൻ പുട്ടാ. എത്ര ചായ അരിപ്പേ? ഓൽക്ക് കൊടുക്കേ.
അതായത് ട്രിപ്പ് പോന്നിട്ട് ചിക്കോ
അപ്പൊ ഓൽക്ക് ചായ ഒന്നും വേണ്ട. ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതോ കുടിച്ച ക്ലാസ്.
ഓൻ കുടിച്ച ഗ്ലാസ് ആറാമത്തെ ചായ. ഞാൻ നോക്കുമ്പോ വേറെ ഒന്നല്ല ചങ്ങൈമാരെ, ട്രിപ്പ് പോകുന്ന അതിനെ പാർട്ടിക്കാരെ ചായ ഇവിടെ ബാക്കിയോല, കടിയും ബാക്കിയോല, ഒക്കെ ആരിഫൊന്നും ഓൽക്കെന്നെ കിട്ടില്ല, ഒക്കെ ബന്ധം തീർക്കല.
ഓൽക്ക് കിട്ടലെന്നല്ല. ഇത് നിങ്ങൾ കുടിച്ച ക്ലാസ്.
ചായ ഒക്കെ കുടിച്ച് ഒക്കെ സെറ്റായി. ചിക്കുണ്ടില്ല, ചിക്കോ പവറായില്ലേ? ഇനി നേരെ ആതിരപ്പള്ളി. ഇനി ഒരേ പൂസിലാണ് ഇവിടുന്ന്. നമ്മൾ പഴയ കോഴിക്കോട് പാലക്കാട് പൂസിനായിട്ടാണ് പൂസിക്കോ. അങ്ങനെ നമ്മളിതാ പാലിയക്കരെത്തി. അവിടുന്ന് നേരെ ചായ ഒക്കെ കുടിച്ച് നേരെ ഒറ്റ കൂടൽ വിട്ടാണ് ചിക്കു. കണ്ടില്ലേ ചിക്കു?
ഒരേ പൊളി.
ഒറ്റ പൊളിയില്ല അവിടുന്ന്. ആ ഒരൊറ്റ പൊളിയില്ല നമ്മളിതാ പാലിയക്കരെത്തി. ഇന്ന് വലിയ തിരക്കൊന്നും കാണില്ല അല്ലേ?
തിരക്ക് കുറവാ.
തിരക്ക് കുറവാണ്. കണ്ടില്ലേ, ഫുള്ള് കാലിയാണിത്. അകത്ത് പെരുമ്പൊളി പൊളിച്ചിട്ട് നമ്മൾ ഡോർ അടച്ചെടുക്കണം, അല്ലെങ്കിലേ സൗണ്ട് ഇങ്ങോട്ട് കേറും. തുറക്കും തുറക്കും. നമ്മൾ ചെല്ലുമ്പോ അങ്ങനെയാണ് പൊന്നല്ലേ? പൊന്നടാ, എന്തിനാണ് ഈ താവണത്? പോട്ടെ. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി നമ്മള് കുറച്ചും കൂടിയും പോയി കഴിഞ്ഞാൽ നമ്മള് നേരെ ഇനി ആതിരപ്പള്ളിക്ക് തിരിയുന്ന റോഡിന് കയറും. കയറാനായോ?
ഇല്ല, കുറച്ച് പോകണ്ടേ.
കുറച്ചുകൂടി പോകണ്ട്. ആരിപ്പണ്ടില്ലേ?
എന്താണ്?
ഏത് ബലൂണ്? ബലൂണ് ഞങ്ങൾക്ക് വേണം. അതാ ഇവിടെയുണ്ട്. അങ്ങനെ ഓന് ഓനൊരു സാധനം ഉണ്ട് ഇവിടെ, ഇത് ഞാൻ കാണിച്ചുതരാം. ഇതാണ്ടല്ലേ, ഇത് ആരിഫിന്റെ സാധനമാണിത്. ഓൻ വാങ്ങിക്കണം എന്തിനാ വെച്ചാല് എയറോൺ അടിച്ചാൻ പറ്റാത്ത സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ആംബുലൻസ് ടയറിട്ട് പോണ ഏരിയ. പിന്നെ ഇവിടെ ഒറ്റൊന്നും മോശമല്ല, ചിക്കു അങ്ങനെ തന്നെയാണ്. ഇവിടെ കൊറേ സാധനങ്ങളുണ്ട്. ഇതിന് കേൾക്കുക പാവ പാവക്കുട്ടി.
അത് പാർട്ടിക്കാര് മറന്നിട്ടാ
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ വണ്ടി ഓടിക്കണ റണ്ണിങ്ങിലുള്ള പരിപാടികളാണ്. ഒരു പാക്കറ്റ് മൊത്തം ചിപ്സ്, ചിപ്സ് അല്ല പൂളപ്പൊരി. ഇത് പാർട്ടിക്കാരൊക്കെ ഒന്ന് ചോദിച്ചു വാങ്ങിയത് ബേക്കറി.
അതൊക്കെ.
ഏ ഉറങ്ങും പറഞ്ഞാണ്ട് ഭീഷണിപ്പെടുത്താ. ഇച്ച് ബേക്കറി അല്ലുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഉറങ്ങും പറഞ്ഞു ചിക്കു. വേറെ എന്തൊക്കെയുണ്ട് ഇനി ഇവിടെ? ഫുള്ള് സാധനങ്ങൾ തിന്ന് അതിങ്ങനെ തിന്ന് അതിങ്ങനെ കൂട്ടുക. എന്താ സുഖല്ലേ? അകത്ത് പെരുമ്പൊളി പൊളിച്ചാണ് ചെക്കന്മാര്.
ഈ റോഡാണ് ഇപ്പോഴും തീരുമാനമായില്ല അല്ലേ? എത്ര കാലായത്.
തന്നെ ഇതിനപ്പുറത്തൊന്നും കൂടെ നടക്കുന്നുണ്ട്.
ഹൈവേ കയറി നല്ല പൊളി പൊളിക്കാണ്. ചിക്കു പിന്നെ കാണുന്ന മാതിരിയല്ല. ചിക്കുവിനൊരു മറ്റേ ദിലീപിന്റെ കൂട്ടം പറഞ്ഞേ ഒരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു പ്രൈവറ്റ് ബസ്സിൽ.
അതെ അതെ.
ആ സ്വഭാവം ഇപ്പൊ ഇവിടെ കാണിച്ചാന്നല്ലോ. ഇത് ഈ കാണുന്ന നല്ല എടുത്തിട്ട് പോവും. അപ്പൊ ഇങ്ങനെ മച്ചന്മാരെ നമ്മളിതാ നമ്മളെ ആതിരപ്പള്ളി റോഡിന് തിരിയാനായി. നമ്മളെ ചിക്കു ഒരേ പൊളിയാണ്. നമ്മളെ ക്യാബിലാണ്ടല്ലേ ആരിഫുണ്ട്. നമുക്കിതാ പുതിയൊരാളെയും കൂടി കിട്ടിക്കണ്. ഇവലെ ട്രിപ്പിലാണ് നമ്മളിന്ന് പോകുന്നിക്കണ്. അപ്പൊ അങ്ങനെ നമ്മളിനി ഒരേ പെട പെടക്കാണ്. നമ്മളെ ബോസൊന്നും വന്നിട്ടില്ല, ഇർഫാന്ന് വന്നിട്ടില്ല അല്ലേ? ഇർഫാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ കടന്നുറങ്ങും. വേറെ ഒരു ആവശ്യം ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ ഉറങ്ങും. ഒറ്റ മൈൻഡാണ്.
ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് കൂലി വാങ്ങും ചേച്ചി.
ഏതൊക്കെയാ വണ്ടി പോകണ്ടല്ലേ? ആരായി? ആതിരപ്പള്ളി മലക്കപ്പാറ റോഡിന് നമ്മളങ്ങനെ കേറി. ഇനി നേരെ
എന്താ സാധനം പോണേ?
നമ്മൾ ആതിരപ്പള്ളി പോകണ്ടേ? നമ്മള്
ആ അതിരപ്പള്ളി പോവാൻ ചാൻസ് കമ്മിയാണ്.
ചാൻസ് കമ്മിയാണ്. ഏകദേശം നമ്മളിപ്പോ തന്നെ സമയം പതിനൊന്ന് മണി ആയില്ലേ? നമ്മള് നേരെ ഡ്രീം വേൾഡ് കണിഞ്ഞ്. അങ്ങനെ നമ്മളിതാ ഡ്രീം വേൾഡ് എത്തി. ചെറുക്കന്മാരെ ആവേശം കണ്ടില്ലേ? നമ്മളങ്ങനെ കണ്ടില്ലേ ഡ്രീം വേൾഡിലെത്തി. എല്ലാരും ഇങ്ങനെ ഇറങ്ങണുള്ളൂ. അമീഗോസ് അമീഗോസിന്റെ വണ്ടി മാത്രമേ ഉള്ളൂ, ബാക്കി വണ്ടികളൊക്കെ വരുന്നുള്ളൂ. തിരക്കാവണുള്ളൂ അല്ലേ?
ആവണുള്ളൂ.
തിരക്കാവണുള്ളൂ.
നമ്മളാ നേരത്തെ ഒന്നുണ്ട്.
നമ്മള് നേരത്തെ നിന്ന് എന്താ കത്തിയൊക്കെ പിടിച്ച് ആൾക്കാരെ പഠിപ്പിച്ചാൻ ഇറങ്ങിക്ക.
മാങ്ങ കിട്ടിയില്ലേ? മാങ്ങ എത്താൻ വേണ്ടിട്ടേ
മാങ്ങത്താൻ വേണ്ടി ഇറങ്ങിയതാണ് ചെക്കൻ. എല്ലാരും ഇങ്ങനെ ഇറങ്ങണ അങ്ങനെ വണ്ടിന്ന്.
അതിൽ പോയിട്ട് നമുക്ക് ഇവിടെ ഉണ്ട് മാങ്ങ.
എവിടെ
ദാ ഈ ഗേറ്റിനപ്പുറത്ത് തന്നെ ഉണ്ട്.
ആ സെക്യൂരിറ്റിക്കാരൻ എന്നെ പൊട്ടിച്ച് പൊട്ടിച്ചും അവിടുന്ന് മാങ്ങ ഒക്കെ എടുത്ത ഇജി കത്തിയും പിടിച്ചിപ്പോ എല്ലായിടത്തും മാങ്ങ പറിച്ചാൻ വേണ്ടി നടക്കാണ്.
അത് സെക്യൂരിറ്റിക്കാരല്ല, നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് ചോദിച്ചിട്ട് കൊടുക്കാം.
ഇജ്ജ് ഇജ്ജ് വെള്ളത്തിൽ ചാടാൻ പോവല്ലേ? അല്ല പിന്നെ എത്തല്ലേ?
ഒറ്റ അല്ലേ?
ഏതാ മൂട്?
ഒറ്റ മൈൻഡാണ് ഇതൊക്കെ. നോക്കിയാ.
ഒറ്റ മൈൻഡ് പോന്നിക്കണൊക്കെ. നമ്മള് വണ്ടിയൊക്കെ ലോക്കാക്കി. ഇവിടെ കണ്ടില്ലേ കടന്നുറങ്ങാൻ വേണ്ടി കുഷനൊക്കെ എടുത്ത് പോണുണ്ടോ? ഏ നമ്മള് വണ്ടിയൊക്കെ ഫുൾ ലോക്കാക്കി. കാരണം എന്താ വെച്ചാൽ നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോ അതിന്റെ ഉള്ളിൽ കയറിയില്ല, നമ്മൾ കുറച്ച് കഴിഞ്ഞ് അതിന്റെ ഉള്ളിൽ കയറും. നമ്മളിതാ കുറച്ചു നേരം നമ്മളിവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. എന്താണ്ടല്ലേ ഇവിടെ ചിക്കുണ്ട്. ഓക്കെ, ചിക്ക് കിടക്കണുണ്ടല്ലേ? ഒക്കെ ഇങ്ങനെ കടന്നിട്ട് കറണ്ട് പോയോ? കറണ്ട് പോയി. ഇത്രയും നേരം ഫാനൊക്കെ ഇട്ട് ഇവിടെ സുഖമായി കിടക്കേനു. കറക്റ്റ് ടൈമിംഗ് ആണ്. ഗ്ലാസ് പൂട്ടി ഫുള്ള് പുറത്തിറങ്ങിയ ബാക്കി മഴ പെയ്ത്, മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, ഇവിടൊക്കെ ചോരിനുണ്ട്. ഇവിടൊക്കെ വെള്ളം ചോരുന്നുണ്ട്.
ഫുള്ള് ലീക്കാണ്. ചിക്കുവാ വള്ളപ്പൊക്കാവട്ടെ, ഇവിടെ ആകെ ലീക്കട്ടെ.
അകത്തും വെള്ളം പുറത്തും വെള്ളം.
അവിടെ അടക്കൊക്കെ പുറത്ത് വെള്ളറ്റിന് കാര്യം അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം കുറെ വണ്ടികളായില്ലേ ഇവിടെ. നമുക്കിനി നേരെ ഫുഡ് കഴിക്കല്ലേ.
ചൂടായിട്ടൊക്കെ വെള്ളത്തിൽ ചാടാൻ വന്നേക്കാം.
ഉച്ചക്ക് ഒരു മണിയായി ഇവിടെ, ഫുഡിന് ടൈമായി.
ഏ ചൂടായിട്ടൊക്കെ വെള്ളത്തിൽ ചാടാൻ വന്നേക്കാം.
ആ ഞാൻ കണ്ടോ, ഇവനിങ്ങനെ പോണിന്റെ അടിയില് വല്ല ഓർക്കാപ്പുളിയോ മാങ്ങ ചാമ്പക്ക എന്തെങ്കിലും കണ്ട അപ്പം പോയോക്കും. അരുന്നില്ലിക്ക അതപ്പുറത്തെ പരീതാണ്, അടി വരും പോന്നോ. നമ്മളെ പോയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം. ബിരിയാണി ഇവിടെ ബിരിയാണി കിട്ടിയാൽ തന്നെ ലാഭം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല. ഇവിടെ വണ്ടിയിലില്ല ആർക്കും, ഇവിടെ ടിക്കറ്റ് ഇല്ല, ഫുഡ് മാത്രമേ ഉള്ളൂ. വല്ല വെറുംചോറും കിട്ടിയാ കിട്ടി. നമ്മളെ ചിക്കു കൂപ്പണും കൊണ്ട് വരുന്നുണ്ട് ഫുഡിന്റെ. ചിക്കു ആയിരുന്നു. ഫുഡൊക്കെ ഉണ്ട്. ഫുഡ് എന്താന്നാ പക്ഷെ ഇബല് ഇത് മോശമായി. നമ്മളെ പാലക്കാടൊക്കെ ആണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഡ്രൈവർമാർക്കും ആരും പുറത്ത് കണ്ടൊക്കെ ഉള്ളിൽ കയറാം. ഇവിടെ ഡ്രൈവർമാരൊക്കെ പുറത്താണ്, ഉള്ളിൽ കയറാൻ പറ്റില്ല, ഫുഡ് മാത്രമേ ഉള്ളൂ. ചിക്കോ എന്താ എൻ്റെ അഭിപ്രായം? എന്താ ഫുഡ് മാത്രമേ ഉള്ളല്ലോ ഇവിടെ, ഉള്ളിൽ കയറലാൻ നടക്കൂലല്ലോ.
എന്താണ്? ഫുഡ് മാത്രമേ ഉള്ളൂ.
അത് ഭയങ്കര മോശമായില്ലേ?
പക്ഷേ എവിടെ നമുക്ക്
ഞമ്മക്ക് ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു അല്ലേ? ഇവിടെ വരേണ്ട വല്ല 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 ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ ഇപ്പം തുടങ്ങി മാങ്ങ. ഇവനിങ്ങനെ മൂ മൂച്ചി വല്ലതും കണ്ടതിന് അപ്പം ഇങ്ങനത്തെ ഒരു അസുഖേകരം.
അയ്യാ എത്തു ഇവിടെ തന്നെ.
അങ്ങനെ നമ്മള് സമയം നാല് മണി, നല്ല ഉറക്കുറങ്ങി. ചിക്ക് കണ്ടില്ലേ, ഉറക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോരാ, ഒന്നൊന്നര ഉറക്ക്. വെയില് നല്ല വെയിലുണ്ട്. ഓ ഗ്ലാസ് ഇടാ, അത് നല്ലത്. ചിക്കോ ഉറക്ക് എന്ന് പറഞ്ഞാലും പോരാ, ഒന്നൊന്നര ഉറക്കുറങ്ങി.
ഓ ഉറങ്ങിയോ?
ചിക്കൊക്കെ ഉറക്കപ്പിച്ചിട്ട് നടക്കണ്. ചായ നാല് മണിയായി, പരിപ്പാടി ചായ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ചാടി നീച്ചിക്കണ്. ഇതാണ്ടില്ലേ, ഇതൊക്കെ കടന്നുറങ്ങണ സെറ്റപ്പാണ്. ഇതിലൊക്കെ ഡ്രൈവർമാര് കടന്നുറങ്ങും, ഇതില് കടന്നുറങ്ങും, അതില് കടന്നുറങ്ങും. ഞങ്ങളിത് അവിടെ അവിടെ വേറെ സംഗതി ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കടന്നുറങ്ങിനെ. ചിക്കോ പരിപ്പാടിയും ചായ കുടിക്കാം.
കുടിക്കോ കുടിക്കോ.
നാല് മണിയായി, അഞ്ചു മണിയാകുമ്പോ എല്ലാരും വരും. നല്ല ചൂട് ചായയും പരിപ്പട. ഏതാ പരിപ്പട? ഇത് കജ്ജി പിടിച്ചു, ഞാൻ വീഡിയോ എടുക്കട്ടെ. പോര് ചിക്കു, ഞങ്ങൾക്ക് രണ്ട് പരിപ്പടേ, രണ്ട് പോയേ.
രണ്ട് കോയെ
നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. ചായ അവിടെ നോക്കിക്കോ.
ഇവിടെ നോക്കിക്കോ.
ഇവിടെ നിന്ന് ഇരിക്ക, ഇവിടെ അവിടെ ഇരിക്കാൻ സ്ഥലം.
മധുരാണ്, പെരുമധുരം.
പെരുമധുര നല്ല ചൂട് ചായയും ചൂട് പരിപ്പൊടിയും ചൂട് വെയിലും. ആഹാ അന്തസ്. ഇതിന ഇതിനപ്പുറത്തേക്ക് വേറെ എന്താ വേണ്ടേ?
നിങ്ങള് നിന്റെ ചായ വേണമെങ്കിൽ എടുത്തോ, എന്റെ പരിപ്പോടെ എടുക്കാം.
അത് അത് വേണ്ട, അത് അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഏ ഓഞ്ഞേ ചായ വേണമെങ്കിൽ ഇത് കുടിച്ചോ, പരിപ്പട ഞാൻ തിന്നോളാന്ന് അല്ലേ? ചൂട് ചായ, ചൂട് പരിപ്പട, പുറത്ത് നല്ല ചൂട്, അന്തസ്.
ശരിയാ.
ഞങ്ങൾക്ക് എന്റെ ഞാൻ ചായ കുടിച്ചിട്ട് സൗണ്ട് കേൾക്കണമെങ്കിൽ കേട്ടോളില്ലേ? ഔ ഹെഡ്സെറ്റ് വെച്ച് കേട്ടോണ്ട് അപ്പോഴുള്ള ആ ഫീൽ ഇട്ടാ. ഏത് ഈ പുരിഞ്ചൂടത്തിരുന്നാണ്ട് നാല് മണി ചായ കുടിച്ചിട്ട് ഫീല്. ചൂട് ചായ. ഔ അപ്പൊ ഞാൻ ഉറങ്ങിയതാ നമ്മള്. നിങ്ങൾക്ക് വല്ല വല്ല കൂസലും ഉണ്ടോ?
ചായ കുടിച്ചിട്ട് പിന്നെ
ഉച്ചക്കത്തെ ചോറുന്നിട്ടൊരു ഉറക്കമുറങ്ങിയതാണ് രണ്ടും. അതിൻ്റെ ഇടയിലൂടെ ഏതൊക്കെ വണ്ടികൾ വന്ന് പോയി. അന്ന് വേണ്ടട അറിഞ്ഞിട്ടില്ല. പേരി കടന്നുറങ്ങ അണ്ണ വണ്ടിയല്ല, കർണാടക വണ്ടി.
ഏതോ ഒരു അണ്ണമണി മറ്റേ
എന്നിട്ട് ഓന് മറ്റേ ഇവിടുന്ന് റിവേഴ്സ് ഇട്ടിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ ഒന്നാണ്ട് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ റിവേഴ്സ് വന്നിട്ട് മറ്റേ റിംഗ് ടോൺ ഏതേനോ മറ്റേ പഴയ ധൂമത്തൊക്കെ മ്യൂസിക് ഉണ്ടല്ലോ നമ്മള് പണ്ട് ജീപ്പിലൊക്കെ വെക്കും. ആ മാതിരി ടൂട് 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 പറഞ്ഞിട്ട് ഇങ്ങനെ ബാക്ക് നിന്നിട്ട് അവിടെ അറ്റം വന്നാണ്ടേ
മൂന്നാലോട്ട് ഞാൻ ശ്രമിച്ച്, പിന്നെ അത് കേൾക്കാത്തോണ്ട് നന്നായി. ഇല്ലെങ്കിൽ ഞാൻ രണ്ട് വർത്താനം പറയാൻ പോയില്ലേ.
ലെവലില്ലാത്ത ഉറക്കം അതിന്റെ
ആ എവിടെ തിരിച്ചിനാ ഓനാ ബാത്റൂമിലാണ് തിരിച്ചത്. സൗണ്ട് മൊത്തം നമ്മളാ റൂമിലേക്ക് വരുന്നേ.
ഞാനൊന്നും അറിഞ്ഞില്ല.
അറിഞ്ഞില്ലല്ലോ. ആ ഉമ്മാരി മ്യൂസിക്കിന് വല്ല വോക്കിലിട്ട മാതിരി റിവേഴ്സ് ഗീറിന്റെ സൗണ്ട് എങ്ങായി. എടാ ഓൻ പട അവിടെ അറ്റം വന്നാണ്ട് പറഞ്ഞു, ആ ഇത് അഞ്ചു മണിക്ക് ക്ലോസ് ആക്കൂല്ലേ, സമയം ഇപ്പൊ മൂന്ന് മണി കയറിയ മുതലാവില്ല വണ്ടി എടുത്തൊരു പോക്ക്. ഓരോരോ ടീമുകള്. അങ്ങനെ ഏകദേശം സമയം ആറ് മണിയാവാനായി. അതാ അവിടെ ക്ലോസ് ചെയ്യാൻ ഇങ്ങനെ ടൈമായി. ഓരോരുത്തർ ഇങ്ങനെ പുറത്ത് വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇവിടെ കണ്ടില്ലേ രണ്ടാൾക്ക് ഫോട്ടോ എടുക്കല്, ഫോട്ടോഷൂട്ടാണ് അവിടെ. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ എല്ലാവരും ഇതാ വണ്ടി കയറി ഞാൻ നേരെ പോവാണ്. അങ്ങനെ ദാ നമ്മള് അവിടുത്തെ പരിപാടിക്ക് കഴിഞ്ഞ് വണ്ടി ഇനി നേരെ തൃശ്ശൂര് ഷൊർണൂര് വഴി നാട്ടിൽ പോവാണ്. അതിനിടയ്ക്ക് ഫുഡ് കഴിക്കണല്ലോ ചിക്കു.
ആയിക്കോട്ടെ.
ചിക്കുന് രാവിലത്തെ നാല് പൊറാട്ടയും ഉച്ചക്കത്തെ ഒരു ചെമ്പട്ടി ചോറൊക്കെ തേച്ചെടുത്തി.
കഴിഞ്ഞു.
അപ്പൊ ഇനി നല്ലൊരു സ്പോട്ട് നോക്കിയിട്ട് നമ്മള് ഫുഡ് കഴിക്കാൻ നിർത്തും. നമ്മൾ കണ്ടില്ലേ ഇനി ഇങ്ങനെ ഒരു ന്യൂട്രൽ അടിച്ച് ഇങ്ങനെ പോവാണ്. ടൈം ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് നിലമ്പൂർ എത്തണ വരെ ടൈം ഇഷ്ടം പോലെ ഉണ്ട്. ആരിഫ് ഇതാ, ആരിഫ് ഹോട്ടൽ നോക്കാണ്. നമ്മളെ ഫുഡൊക്കെ ഒഴിച്ച് ബുക്ക് ചെയ്യാണ് ചെക്കപ്പ്.
ഏതാ റോഡൊക്കെ കാലിയാണല്ലോ. ഇങ്ങോട്ട് രാവിലെ പോന്നപ്പോ അതൊക്കെ നിറച്ച് തിരക്കേനു. എന്താ ഉണ്ടായത്?
ഇനിയിപ്പോഴൊന്നും നോക്കണ്ട നാട്ടില്.
ഒന്നും നോക്കണ്ട, ഒരു അരമുക്കാ മണിക്കൂർ ഇവിടെ ഇങ്ങനെ പോവും. നല്ല അസല് ബ്ലോക്ക്.
ഏയ് ഒരു മണിക്കൂറിലേറെ പോകും.
ഈ പോക്ക് ഇങ്ങനെ ചിക്കോ, എന്താ അഭിപ്രായം ബ്ലോക്കിനെ പറ്റി?
നല്ല ബ്ലോക്കാ.
നല്ല ചിക്കുനിക്ക് കോള് വരുന്നുണ്ട്.
നല്ല ബ്ലോക്ക്. നമ്മളങ്ങനെ തൃശ്ശൂരെത്തി. തൃശ്ശൂര് റൗണ്ട് കേറില്ല, നമ്മള് ബൈപ്പാസ് കയറി പോലെ. ബൈപ്പാസ് കയറി ചിക്കുവിനെ ഇരുട്ടത്തിരിക്കാണ് ചിക്കു. തൃശ്ശൂരൊന്നും കാണണ്ടെന്നാ പറഞ്ഞത്. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് എന്താ തൃശ്ശൂരിപ്പൊ ഇങ്ങനെ വിടാൻ നിക്ക. കിരിയേട്ടൻ എന്തുട്ട കിരിയേട്ടന്റെ സെറ്റപ്പ് അല്ലേ? ഗേഡ് സൈഡ് നോക്കിട്ടാ. ഹാരിയർ ഇന്ന് ഫുള്ള് നമുക്ക് മുന്നില് കട്ടായിക്കണ ഹാരിയറാണല്ലോ അല്ലേ?
അതെ.
ഇതിപ്പോ എത്രാമത്തെ വണ്ടിയപ്പത്?
ഓരോ വീട്ടും അല്ലേ?
നമ്മളിനി നേരെ അങ്ങനെ ഇതിങ്ങനെ റൗണ്ട് അടിച്ച് നേരെ ഷൊർണൂര് ഷൊർണൂര് പോണ്. ആ അടുത്ത കട്ട പോട്ടെ പോട്ടെ പോട്ടെ, ഇങ്ങനെ ഓരോന്നുണ്ടാവും. നമ്മളിനി നേരെ ഷൊർണൂര്.
കണ്ടില്ല.
അവിടുന്ന് ഏതോ ഒരു വണ്ടി വരുന്നുണ്ട്. ആരാണ് ചിക്കോത്? ഡോറ ഡോറ പോണു. എന്താണ് ചിക്കു? ചിക്കുന് ചിക്കുന് പൈച്ചിട്ട് ചിക്കുന് പൈച്ചിട്ട് ഒരു മൂടി പറഞ്ഞ സാധനല്ല, എന്തൊക്കെയാ കാട്ടിക്കൂട്ടിട്ട്. വേഗം ഷൊർണൂരിലെത്തുക. നമ്മളവിടെ ഫുഡ് ഇറങ്ങണേ, സാലിമാറിലെ ഫുഡ് പറഞ്ഞേ.
ഷാലിമാർ
അവിടെ ചെല്ല മന്തി അൽഫാമും. ഇന്നൊരു പൊളി പൊളിക്കും ഗിരിയേട്ടൻ. ഏയ്
ഇവിടെ എത്തി കിട്ടിയാ മതില്ലേ?
എത്തി കിട്ടിയാ മതി ഇറങ്ങുന്നത്. അവിടെ എത്തി കിട്ടിയ അറിയാൻ ഇങ്ങനെ ഇരിക്കണ് പൈച്ചിട്ട്.
ആ പരിപ്പട നല്ല വിചാരിച്ചിക്കണേ.
ആ പരിപ്പട ഓസിക്ക് കാക്ക എന്നാ തിന്നോ തിന്നോ പറഞ്ഞപ്പുണ്ടല്ലോ ഇവിടൊക്കെ രണ്ടെണ്ണം തിന്നിക്കണേ, രണ്ടെണ്ണം. ആര്? ചിക്കുവോ?
കോളാണ്.
ഗിരിയേട്ടൻ. നമ്മളങ്ങനെ ദാ ഷൊർണൂരെത്തി. സാലിമാർ കേറി ഫുഡ് അടിച്ച്. ചിക്കു ഉണ്ടല്ലേ? ചിക്കോ വേറെ അറിഞ്ഞില്ലേ? നമ്മള് നേരെ പരിക്കല്ലേ? ഇനി ഒരു പരിപാടിയില്ല, നേരെ നാട്ടിക്ക്. അപ്പൊ ഇങ്ങനെ മച്ചന്മാരെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് അല്ലേ ചിക്കോ?
പോവാണ്. കഴിഞ്ഞു,
ഷൊർണൂര് നല്ല അൽഫാമും മന്തിയൊക്കെ കഴിച്ച് നമ്മൾ വണ്ടി എടുത്ത് ഇതപ്പൊ നമ്മള് ഷൊർണൂരും കഴിഞ്ഞു, പട്ടാമ്പിയും കഴിഞ്ഞിപ്പോ പെരിന്തൽമണ്ണക്കാണ് നേരെ. ഇനിയിപ്പോ നമ്മളെ പരിപാടി എന്താ?
കഴിഞ്ഞില്ലേ പരിപാടിയൊക്കെ കഴിഞ്ഞു.
പരിപാടി ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. സംഭവം ചെറിയ വീഡിയോസ് ആയിക്കരം, എന്നാലും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ പുള്ളിരുന്ന് കണ്ടില്ലേ? അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി ഏകദേശം തീർന്നു. നമ്മളിപ്പോ നാട്ടിലെത്താനായി. ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. നേരെ ആളെ പോയി ഇറക്കുക അല്ലേ? ആളെ പോയി ഇറക്കുക, ഇറക്കുക, വീട്ടിൽ പോവാ.
ഇറക്ക ഇറക്ക വീട്ടിൽ പോവാ.
ഇതാണ്ടില്ലേ അങ്ങോട്ടൊക്കെ ഫുള്ള് വണ്ടികളാണ്. ആ കാണിച്ചു കൊടുത്തേക്കാ, കട്ടൻസും വണ്ടികളാണിത്. ഇതൊക്കെ പെരുമ്പാവൂർക്കാണ്. നമ്മളെ നാട്ടിൽ നിന്നില്ല മരം മുറിച്ച് പെരുമ്പാവൂർക്ക് പോണ പോക്കാണിത്. നമ്മളെ അപ്പൊ ചിക്കോ, അപ്പൊ നമ്മള് അടുത്ത പരിപാടികൾ ബാക്കിയൊക്കെ എന്തൊക്കെയാണ്?
ഏയ് അടുത്ത ട്രിപ്പ് ഇതിലേറെ അടിപൊളിയായിട്ട് ചെയ്യാം നമുക്ക്.
നമ്മള് അടുത്ത ട്രിപ്പ് നമ്മള് ഒന്നും കൂടി അടിപൊളിയാവും. കാരണം ഇത് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാല് അവിടെ ചെന്നിട്ട് നമ്മൾ അതിന്റെ ഉള്ളിലത്തൊക്കെ എടുക്കണം കരുതിനു. പക്ഷെ നമ്മളെ കുറച്ച് തടസ്സങ്ങൾ മൂലം ഉള്ളിൽ കയറാൻ പറ്റിയതാ.
എൻട്രി ഇല്ല.
കുഴപ്പമില്ല, നമ്മൾ അടുത്ത വീഡിയോയിൽ പൊളിക്കും. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ബാംഗ്ലൂർ പോകുന്നുണ്ടല്ലേ.
പോണ്ട് പോണ്ട് അടുത്ത ആഴ്ച വാ.
എല്ലാവരും കമന്റ് ചെയ്യുന്ന സംഗതിയാണ് പുത്തൻ വണ്ടി എന്തായി, പുത്തൻ വണ്ടിന്റെ കാര്യങ്ങൾ എവിടെ എത്തി. വേറെ ഒന്നല്ല, പണി അവിടെ ബോഡി കെട്ടി ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്കൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ചും കൂടി ഉണ്ട്.
കഴിഞ്ഞു.
അപ്പൊ നമ്മൾ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോ ഞങ്ങളെല്ലാരും പാടെ പ്രകാശ് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ വരും. അപ്പൊ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ. അപ്പൊ മച്ചന്മാരെ, നമ്മളിതാ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ അടുത്ത പ്രാവശ്യം കിടിലം വീഡിയോസും കണ്ട് വരുന്നതാണ്. അപ്പൊ ഏതായാലും ചിക്കോ ഫോളോ ചെയ്തൊപ്പം കൂടിക്കോളി.
ഏയ്.
ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.